കുട്ടികൾക്ക് രാത്രി കൊടുക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ സാധനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് വരുന്നതാണ് ഷുഗർ അധികമായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകളും ചോക്ലേറ്റ്സുകളും ഒക്കെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ചോക്ലേറ്റ്, ഐസ്ക്രീം, ക്യാൻഡീസ്, അതുപോലെ ചോക്ലേറ്റ് കേക്ക്സ്, ഇങ്ങനെയുള്ള അധികം മധുരമടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രി കൊടുക്കാതിരിക്കുക. ഇത് കുഞ്ഞുങ്ങളുടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂടുന്നതിനും അവരുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്നതിനും കാരണമാവുന്നു. ഇനി രണ്ടാമതായിട്ട് വരുന്നതാണ് കഫീൻ ഐറ്റംസ് എന്ന് പറയുന്നത്. അതായത് ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, കോള, ഇതൊക്കെ കഫൈൻഡ് ഐറ്റംസിൽ വരുന്നതാണ്. ഇത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇത് നമുക്ക് നല്ല ഉറക്കം കിട്ടാതിരിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. മൂന്നാമതായിട്ട് വരുന്നതാണ് സ്പൈസി ഫുഡും അതുപോലെ ഓയിലി ഫുഡും. ഒരുപാട് എരിവുള്ള ഭക്ഷണങ്ങളും അതുപോലെ എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, ഇതൊന്നും രാത്രിയിൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് രാത്രി കഴിച്ചാൽ ദഹനക്കേടിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് രാത്രി നമ്മുടെ വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും നമ്മുടെ ഉറക്കം കളയാനും കാരണമാകുന്നു. നാലാമതായിട്ട് വരുന്നതാണ് പ്രോസസ്ഡ് ഫുഡ്സ്, അതുപോലെ തന്നെ പാക്കേജ്ഡ് ചിപ്സ്, അതുപോലെ ജങ്ക് ഫുഡ്സ്. ഇതൊന്നും രാത്രിയിൽ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. നൂഡിൽസ്, ചിപ്സ്, ബിസ്ക്കറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് രാത്രി കൊടുക്കാതിരിക്കുക. ഇതിലൊക്കെ ഹൈ ലെവലിലുള്ള പ്രിസർവേറ്റീവ്സ്, അതുപോലെ ഉപ്പ്, മധുരം ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് രാത്രി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വയറിന് ദോഷം ചെയ്യും. അഞ്ചാമതായിട്ട് വരുന്നത് സിട്രസ് ഫ്രൂട്ട്സാണ്. ഓറഞ്ച്, പൈനാപ്പിൾ തുടങ്ങിയ ഫ്രൂട്ട്സ് ചില കുഞ്ഞുങ്ങൾക്ക് രാത്രിയിൽ അസിഡിറ്റി ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സിട്രസ് ഫ്രൂട്ട്സ് കുഞ്ഞുങ്ങൾക്ക് രാത്രി കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി കുട്ടികൾക്ക് ലാർജ് മീൽസ് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വയറ് പൊട്ടിപ്പോകുന്ന പോലെ, വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ അങ്ങനെ ഒരുപാട് ഭക്ഷണം രാത്രി കൊടുക്കാതിരിക്കുക. മിതമായ അളവിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കുട്ടികൾക്ക് രാത്രി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചപ്പാത്തി, ചോറ്, അതുപോലെ ബനാന പുഴുങ്ങിയത്, ചെറു ചൂടുള്ള പാൽ, അങ്ങനെ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രി കുട്ടികൾക്ക് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. Thank you.